വൈകിട്ട് ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇടും. ഇവിടെ മുഴുവൻ മുഴുവൻ ലൈറ്റ്സ് ഉണ്ട് നമുക്ക്. ഇതെല്ലാം ഇടുമ്പോൾ വേറൊരു ഫീലാണ് ഇവിടെ ഇരിക്കാനായിട്ട്. ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ആൾക്കാരോട് പറയുന്നത് വെച്ചാൽ നിങ്ങൾ വന്ന് എന്തെങ്കിലും വാങ്ങിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്കിവിടെ എക്സ്പീരിയൻസ് ചെയ്യാം, ഷെയർ ചെയ്യാം. ഇവിടെ കവിയരങ്ങൾ നമ്മൾ നടത്താറുണ്ട്, റീഡേഴ്സ് മീറ്റ് നടത്താറുണ്ട്, വർക്ക്ഷോപ്സ് നടത്താറുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇത് എപ്പോഴും ഒരു ആക്റ്റീവായിരിക്കുന്ന ഒരു സ്പേസാണ്. ഒരു ഒരാൾ വന്നൊരു സ്ഥാ ഒരു സാധനം മേടിച്ച് പോവുക എന്നുള്ള അതിനെക്കാട്ടും ഉപരി ഞാൻ പറഞ്ഞ ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, എനിക്കിതൊരു ഒരു സ്റ്റോറെന്നോ അല്ലെങ്കിൽ ഒരു ഡിസ്പ്ലേ സെൻ്ററെന്നോ ഒന്നുമല്ല, ഇതൊരു ആർട്ട് ഹബ്ബ് എന്നറിയപ്പെടാനാണ് എനിക്ക് താല്പര്യം. ഇപ്പം ഇവിടെ നമുക്കൊരു പോണ്ട് കാണാം. ഇത് കോഴിക്കാർപ്പാണ്. ഇവിടെ ആക്ച്വലി ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ക്ലയൻസ് വരുമ്പം മിക്കാൻ പറയില്ല, ഞങ്ങൾക്കൊരു ഒരുപാട് ക്ലയൻസ് പുറത്തുള്ളവരാണ്. അപ്പോൾ അവർ വരുമ്പം ഫാമിലിയായിട്ട് എല്ലാവരും വരിക. ഇത് കണ്ടിട്ടുണ്ടോ? ഈ പ്ലാന്റ് എവിടെയെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത ടെർമിനേലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നാച്ചുറലി റൗണ്ടാണിത്. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ ഗ്രീന് കിട്ടും. ഗ്രീന് കുറച്ച് റേറ്റ് കുറവാണ്, കുഴപ്പമില്ല. പക്ഷേ ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. കണ്ടോ, നാച്ചുറലി റൗണ്ടാണ് ഇതിൻ്റെ പ്രത്യേകത. അത് മാത്രമല്ല ഇതിൻ്റെ ലീഫിന് ലീഫ് കണ്ടോ, വെറിഗേറ്റഡ് ലീഫാണ് ഇതിന്. ഇത് ഞങ്ങൾ ലാൻഡ്സ്കേപ്പിൽ വെച്ച് കൊടുക്കാറുണ്ട്.
എന്തൊക്കെയാ അവിടുത്തെ സ്പെഷ്യാലിറ്റീസ്?
സ്പെഷ്യാലിറ്റി ഇത് ലാൻഡ്സ്കേപ്പ് ലാൻഡ്സ്കേപ്പിൻ്റെ കമ്പനിയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ലാൻഡ്സ്കേപ്പാണ്. അതുപോലെ നമുക്കൊരു ഗാർഡൻ സ്റ്റോറുണ്ട്, പ്ലാന്റ്സ് ഉണ്ട്, സെറാമിക് പോട്ടുണ്ട്, മെറ്റൽ ആർട്ടുണ്ട്, വുഡ് ആർട്ടുണ്ട്, പിന്നെ കസ്റ്റമൈസ്ഡ് ഡെക്കോസ് ഉണ്ട്, ബുദ്ധാസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർന്നൊരു സ്ഥാപനമാണ്. ഇത് വേറൊരു ലോകമാണ്
മെറ്റൽ ആർട്ട്.
Metal art. അതെ, മെറ്റൽ ആർട്ട് നമ്മൾ പുറത്തുനിന്ന് വരുന്നതുമുണ്ട്, നമ്മളിവിടെ ചെയ്യുന്നതുമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു കുറേ ആർട്ടിസ്റ്റുകൾ നമുക്ക് ചെയ്തു തരുന്നു എന്ന് പറയും. ഇതൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ഈ ഇരിക്കുന്നതൊക്കെ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ഇവിടെ തന്നെ kochi തന്നെ ചെയ്തെടുക്കുന്ന ഇതൊക്കെ വരുന്നതാണ്. സെറാമിക്കിൻ്റെ തന്നെ ഉണ്ട്, വോൾ ആർട്ടുണ്ട് നമുക്ക്. ഇത് കണ്ടോ, ഇത് മ്യൂസിക്കാണിത്. ഇതൊക്കെ നല്ല രസമല്ലേ കാണാൻ, കളർഫുള്ളാണ്, എല്ലാ കളറും ഉണ്ട്. ഇത് കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പീസാണ്. ബുദ്ധനും അതുപോലെ തന്നെ ഇഷ്ടമാണ്. ബുദ്ധനെ കണ്ടില്ലേ? ഇത് ഞാൻ വിൽക്കാതെ വെച്ചേക്കുന്ന കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ അടുത്ത് രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ സോറി മൂന്ന് പീസ് ഉണ്ടായിരുന്നു. രണ്ടെണ്ണം, ഒരെണ്ണം അപ്പം തന്നെ സെയിൽ, ഒരെണ്ണം ഇതുപോലെ ഓൺലൈൻ ഒരു യു കെ എന്നൊരു മാം, യു കെ എന്നല്ല യു എസ് എന്നൊരാൾ കണ്ടിട്ട് ആൾക്ക് കൊടുത്തു. ഇനി ഒരു പീസേ ഉള്ളൂ, ഇത് ഞാൻ ആർക്കും കൊടുക്കാതെ വെച്ചേക്കുവാ, കൊടുക്കുന്നില്ല ആർക്കും. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചില സാധനങ്ങൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ വിൽക്കൂല. അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട്, അതിലൊന്നാണിത്. ഇത് വേറൊരു ലോകം. ഇപ്പം ഇത് കണ്ടോ, ഈ പോട്ടൊക്കെ ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നതാണ് ഇതെല്ലാം. അപ്പം ഇങ്ങനത്തെ കുറേ കളക്ഷൻസ് നമുക്കുണ്ട്. ഇതൊക്കെ ആക്ച്വലി ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ. ഇതിൻ്റെ തന്നെ രണ്ട് സെറ്റാണിത്, രണ്ട് മൂന്ന് പീസൊക്കെ ഉള്ളൂ. പിന്നെ ദാ ഇവിടെ വലിയ പോട്ടുകൾ നമുക്ക് ഒരുപാടുണ്ട്. ഇതൊക്കെ ഡെക്കോർ പീസാണ്. ഈ ഇത് കണ്ടോ, ഇതൊക്കെ ഇന്തോനേഷ്യയിൽ നിന്ന് വരുന്നതാണ്.
ഇമ്പോർട്ടഡ് പീസാണോ കൂടുതലും?
ആ അതെ അതെ, ഇമ്പോർട്ടഡ് ആണ്. എന്തെങ്കിലുമൊക്കെ എല്ലാ സാധനങ്ങളും എല്ലായിടത്തും കിട്ടൂലേ? നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളെന്ന് പറയുമ്പോൾ തന്നെ റെയറായിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണ്ടേ? ഇത് കണ്ടോ, ഇത് പിന്നെ ഈ ബുദ്ധാസ്, എനിക്ക് ബുദ്ധാസ് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. നല്ല ഹെവിയാണ്.
ഇങ്ങനത്തെ ഒരു ബിസിനസ് സാധ്യത എങ്ങനെ കണ്ടെത്തിയത്?
ബിസിനസ് സാധ്യത എങ്ങനെ കണ്ടെത്തിയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പാർട്ട്നേഴ്സ് ആക്ച്വലി എനിക്ക് പ്ലാന്റിനോട് ഇഷ്ടം തോന്നിയിട്ട് പ്ലാന്റിൻ്റെ സ്റ്റോർ എന്നുള്ള സെറാമിക്കുമാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം ഞാൻ എൻ്റെ പാർട്ട്നേഴ്സ് ഷിൻഡോ ഇൻറ്റീരിയർ ഡിസൈനറാണ്. അപ്പോൾ ആളുടെ പ്രൊജക്റ്റിലോട്ട് എന്തായാലും ഈ സാധനങ്ങൾ വേണം. അപ്പം അങ്ങനെ നോക്കുമ്പം ആള് ബാംഗ്ലൂരൊക്കെ പോയിട്ടാണ് സാധനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം എന്തുകൊണ്ട് നമുക്ക് തന്നെ ഒരെണ്ണം തുടങ്ങിക്കൂടാ? ഞാനും ആ ടൈമിൽ ഈ പറഞ്ഞ കണക്ക് ജോലി മടുത്തിരിക്കുന്ന സമയമാണ്. അപ്പം അങ്ങനെ ഒരു തോട്ട് വന്നപ്പം ഞങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത് എന്ത് തുടങ്ങാമെന്നുള്ളത് വന്നപ്പോഴത്തേനുമാണ് ഇതെല്ലാം ഇവിടെ ഇവിടെ ആക്ച്വലി സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഇതൊരു ഇത് ലാസ്റ്റ് പീസ്, ഇതൊരു ക്ലയൻറ്റ് സെയിലായി ഇങ്ങനെ വെച്ചേക്കും. അവർ വീട് പണി കഴിയുമ്പോൾ കൊണ്ടുപോകും. പ്ലാന്റൂറാസ് എന്ന് പറഞ്ഞാൽ അവതാർ മൂവി കണ്ടിട്ടുണ്ടല്ലോ. അവതാർ മൂവിയിൽ പണ്ടോറ എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ വേൾഡാണ്. അതുപോലെ പ്ലാന്റൂറാസും ഒരു ആർട്ടിഫിഷ്യൽ വേൾഡാണ്. അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊരു മീനിങ് ഒന്നുമില്ല. അത് ആ പാണ്ടോറാൻ്റെ നിന്ന് വികസിപ്പിച്ചെടുത്തതാണ് പ്ലാന്റൂറാസ് എന്നുള്ള പേര്.
ഇത് വേറൊരു ഏരിയ തോന്നുന്നു അല്ലേ?
അതെ, ഇത് നമ്മുടെ അതെ അതെ ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഇതിനു വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഇത്ര ഏരിയ ഉണ്ട്, ഫുൾ ഇൻഡോർ പ്ലാന്റ് ആണ്.
റെഡി.
ഇത് നമ്മുടെ ഇൻഡോർ ഗാർഡൻ ആണ്, ഇൻഡോർ സോറി ഇൻഡോർ നഴ്സറിയാണ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ. ഇത് ഇത് സി സി പ്ലാന്റാണ്. ഇത് സി സി പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ്. ഇതുണ്ടോ, ഇത് കുറച്ച് വലിപ്പം ആയി. അതുപോലെ ഇതിൻ്റെ ഗ്രീന്, പിന്നെ ബ്ലാക്കിൻ്റെ ചെറുത് സാൻസവേരിയയുടെ വെറൈറ്റീസാണ്, പല വെറൈറ്റിയിലുള്ളതുണ്ട്. ബ്ലൂ കളറ് ആന്തൂറിയം, ഇത് ഞാനൊരു കാട്ടിൽ നിന്ന് എടുത്തതാണ്. ഒരു ട്രിപ്പ് പോയപ്പോൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടതാ. അപ്പം തന്നെ പിക്ക് ചെയ്ത് കാറിലിട്ട് കൊണ്ടുവന്നു, പോട്ട് ചെയ്ത് വെച്ച്. ഇത് കണ്ടായിരുന്നോ? അലോക്കേഷ്യ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാന്റാണ്. ആൾക്കാരെപ്പോഴും പറയും ഇത് ചേമ്പ് ചേമ്പെന്ന് പറയും. ചേമ്പിൻ്റെ ഫാമിലിയാണ്. പക്ഷെ ചേമ്പിൻ്റെ ഇല ഇങ്ങോട്ട് താഴോട്ടല്ലേ വരിക. ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചോ? ഇത് മേളിലോട്ടാണ് പോവുക. ഇത് ട്രോപ്പിക്കൽ പ്ലാന്റാണ് ആക്ച്വലി. ഒരുപാട് ലാൻഡ്സ്കേപ്പിൽ വെക്കുന്ന പ്ലാന്റായത്. ശരി, ഈ ഒരു ആർട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു വൈറ്റ് പെയിൻറ്റ്, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇതൊരു ആർട്ട് ഹബ്ബാണെന്ന് പറഞ്ഞ കണക്ക് ഇവിടെ വെച്ചിട്ട് കുറേ ഷൂട്ടുകൾ നമുക്ക് നടക്കുന്നുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ ഷിൻഡോയുടെ സ്റ്റാഫ്, ഞങ്ങളുടെ ആർക്കിടെക്ട്സ്, ഞങ്ങളുടെ പിള്ളേരുണ്ട്, അവർ ചെയ്തതാണിത്. അവർ വരച്ചതാണ്. അവർ സൺഡേസിലൊക്കെ വന്നിരുന്ന് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് അവർ വരച്ചതാണിത്. ഞങ്ങളുടെ പിള്ളേർ വരച്ചതാണ്. ഞങ്ങളുടെ സ്റ്റാഫിനെ ഞങ്ങൾ അങ്ങനെ തന്നെ പറയാനാണ്. ഞങ്ങളൊരു ഫാമിലി പോലെയാണ്. ഞങ്ങളൊരു ബോസ് സ്റ്റാഫ് അങ്ങനത്തെ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെ. ഇത് നിങ്ങൾ അധികം കണ്ടിട്ടില്ല. ഇതെനിക്ക് ഒരുപാട് എൻക്വയറി വന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്ത് കൊടുക്കുന്നില്ല.
ഇത് ആക്ച്വലി ഈ വീട് അവിടെ ഇരിക്കുമ്പോൾ നമുക്കിവിടെ ഷൂട്ടിൻ്റെ സമയത്ത് ഈ ക്യാമറ വെക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലൈക്ക് അവർക്ക് ഈ ഒരു വീടിരിക്കുന്നതുകൊണ്ട് പ്രശ്നം വന്നപ്പോൾ ഇവിടെ എങ്ങനെ കവർ ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നപ്പോൾ അപ്പുറത്തെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. കാരണം നമ്മളിവിടെ ഷീറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്യുന്ന ടൈമിൽ അവർക്ക് കാറ്റ് കിട്ടത്തില്ല, തടസ്സം വരും. അങ്ങനെ നമ്മൾ സഹജീവികളെയും കൂടി എന്താ പറയുക കൺസിഡർ ചെയ്ത് ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു എല്ലായിടത്തും ഉള്ളൊരു എന്താ റിക്വസ്റ്റ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടില്ല, ഇതിൽ എന്ത് ചെയ്യാം എന്നുള്ള ഒരു തോട്ട് വന്നപ്പോഴാണ് എൻ്റെ പാർട്ട്ണർ ഷിൻഡോ, ആളാണ് ഈ കൺസ്ട്രക്ഷൻ ഇതിൻ്റെ എല്ലാം ഡിസൈനും കാര്യങ്ങളൊക്കെ ആളാണ് പറഞ്ഞത് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്യാമെന്ന്. അപ്പം ഞങ്ങളുടെ തന്നെ ഒരു സുഹൃത്ത് ഈ ഒരു സംഭവം ഞങ്ങൾക്ക് ഒപ്പിച്ചു തന്നത് കയറാണ്. ഒരു സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൻ്റെ മേളിൽ വെച്ചേക്കും. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇത് കുറേ കാലം കഴിയുമ്പോഴത്തേനും തറ തറയിൽ പോരും. കാരണം കയറാണ്, മഴ കുറേ നാൾ കൊള്ളുമ്പോൾ ചീഞ്ഞ് ചെത്തു പോവും. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ക്രീപ്പേഴ്സ് കയറ്റുന്നതിൽ കാറ്റ്സ് ക്ലോ ആണിത്. ക്രീപ്പർ കയറി ഇതിൻ്റെ ബാക്കിൽ നമ്മൾ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇത് താഴെ പോയാലും പ്രശ്നമില്ല, അവിടെ അത് ഫില്ലായിക്കോളും. ഇപ്പോൾ ഓൾറെഡി കുറേ, ഇപ്പോൾ ഒരു ആറ് മാസം ആയിട്ടുള്ളൂ, അപ്പം തന്നെ കുറേ ഫില്ല് ഫില്ലായിട്ടുണ്ട്. എന്നിട്ട് ഫുള്ള് യെല്ലോ കളർ പൂവായിരിക്കും ഇവിടെ. അപ്പം ഭയങ്കര രസമായിരിക്കും. ഇനി അടുത്ത തവണ നിങ്ങൾ വരുമ്പം കാണാം.